ഹലോ ഫ്രണ്ട്സ്, Irene അമ്മൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം അമ്മൂസിനതാ ഇന്ന് പതിവ് പോലെ വയ്യാണ്ട് കിടന്നിട്ട് ഞാൻ അമ്മൂസിനെയും കൊണ്ട് പാറോപ്പടി വിജയകുമാർ ഡോക്ടറെ അടുത്തേക്ക് പോയി. അമ്മൂസിന് പതിവ് പോലെ ശ്വാസം മുട്ടും ചുമയാണ്. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. തണുപ്പും മഴയും ചൂടും എല്ലാ തരം കാലാവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. പിന്നെ അതാ നമ്മളെ വിളിക്കാൻ തുടങ്ങിയിട്ടില്ല. ആറ് മണിയത്തെ ടോക്കൺ നമ്പറൊക്കെ വിളിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. അതിന്റെ ഇടയ്ക്ക് അമ്മൂസ് വെയിറ്റും ഹൈറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതാ അമ്മൂസിനെ ഡോക്ടർ വിളിച്ചു. ഏഴ് മണിയത്തെ ടോക്കൺ നമ്പറൊക്കെ വിളിച്ച് കഴിഞ്ഞ് വിളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചിട്ട് അമ്മൂസ് ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് സ്കൂളിൽ പോകാണ്ടിരുന്നുകൊണ്ട് അമ്മൂസിന് ഇതാ ഡോക്ടർ ഒരു ചോക്ലേറ്റ് കൊടുത്തു. പിന്നെ അവിടുന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അവന്റെ അടുത്ത് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറിന്റെ വീട്ടിലാണ് ഇപ്പോൾ കൺസൾട്ടിങ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് മേടിക്കാൻ വേണ്ടി പോവുകയാണേ. അമ്മൂസിന് ഇതാ തണുപ്പൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി പപ്പ പിന്നെ ഹാൻഡ് കർച്ചീഫും ഹെൽമെറ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തെ തിരക്ക് കാരണമാണ് ഞങ്ങൾ ബൈക്കിന് വരാമെന്ന് തീരുമാനിച്ച്. കാറിന് വരികയാണെങ്കിൽ ഇപ്പോഴും എത്തൂല കേട്ടോ ഗൈസ്. പപ്പ ജോലിയും കഴിഞ്ഞ് വന്നപ്പത്തിനും ആറ് മണിയായി വീട്ടിലെത്തുമ്പത്തിനും. ഏഴ് മണിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ പുതിയ ബുള്ളറ്റിൽ ഞങ്ങൾ യാത്രയായി അങ്ങോട്ട്. അപ്പം ഈ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? അമ്മൂസിന് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂസിന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല മൂക്കടപ്പുണ്ടായിരുന്നു, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് മാസ്കും കൂടി മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട് പപ്പന്റെ അടുത്ത്. അപ്പോൾ ഇതാ ഈ ബിൽഡിങ്ങിൽ വെച്ചിട്ടായിരുന്നു ഡോക്ടർ ആദ്യം കൺസൾട്ടിങ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിലല്ല, ഇപ്പോൾ ഡോക്ടർ വീട്ടിൽ തന്നെയാണ് കൺസൾട്ടിങ്. കുട്ടികൾക്ക് കാണിക്കാനുണ്ടെങ്കിൽ നല്ല ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്. നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അപ്പോൾ ഇന്നിതാ രാവിലെ അമ്മൂസ് ഒറ്റയ്ക്ക് പല്ല് പറിച്ച് ഇളകിക്കൊണ്ടിരിക്കുന്ന പല്ലായിരുന്നു, മിൽക്ക് ടീ തന്നെയായിരുന്നു. അത് ഒറ്റയ്ക്ക് പറിച്ച് വേദനയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു മൂപ്പത്തി. അപ്പം അത് പറിച്ച് വലിയ സീനൊന്നുമില്ലായിരുന്നു അവൾക്ക്. അപ്പം മരുന്ന് മേടിക്കാൻ വേണ്ടി പപ്പ അവിടെ വെയിറ്റ് ചെയ്യാണ്. അമ്മൂസും കട്ട വെയിറ്റിംഗ് ആണ്. ഇല്ല,
എന്ത് കളറാ? പിങ്ക്. ഈ ബ്രഷ്.
പിന്നെ അമ്മൂസിന് ആ മെഡിക്കൽ ഷോപ്പിലെത്തുമ്പം അമ്മൂസിന് പതിവ് പോലെ ഇതാ ടൂത്ത് ബ്രഷ് വേണമെന്ന് പറഞ്ഞു. അത് പപ്പ മേടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പപ്പയ്ക്കിട്ട് ഒരു അടി കൊടുക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടത്.
അപ്പം അമ്മൂസിന് തിരിച്ചു പോകുന്നതിൻ്റെ മുന്നേ ദാ ഒരു കിഡ്സ് മാസ്ക് മേടിച്ചിട്ടുണ്ട്, കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി. ഒപ്പം ദാ അമ്മൂസിന് ഒരു ലോഡ് മരുന്നുമുണ്ട്. അപ്പോൾ പപ്പ അവിടെ മാസ്ക് ഇട്ട് കൊടുത്തു അമ്മൂസിന്. അപ്പോൾ നല്ല തണുപ്പായിരിക്കും തിരിച്ചു പോകുമ്പോൾ. ഞങ്ങളിപ്പോൾ കാണിച്ചിറങ്ങിയപ്പോൾ തന്നെ സമയം എട്ട് എട്ടര ആയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തുമ്പത്തിനും നമ്മുടെ വശത്തേക്ക് എത്തുമ്പത്തിനും നല്ല തണുപ്പ് ആ സമയത്ത് വരും. ഒപ്പം മഴയും പെയ്യുന്നുണ്ടായിരുന്നു, നേരിയ ഒരു ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അമ്മൂസിന് ഒട്ടും വയ്യാത്തതുകൊണ്ട് ദാ അമ്മൂസിന് മാസ്കും ദാ ഹെൽമെറ്റും കർച്ചീഫൊക്കെ കെട്ടിക്കൊടുത്തു പപ്പ. സെറ്റായി അമ്മൂസ്. അപ്പം ഞങ്ങളിതാ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങളിതാ കുട്ടി റോട്ടിൽ നിന്ന് ഞങ്ങളിതാ മെയിൻ റോട്ടിലേക്ക് ചാടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് പോവാം.
എന്താ സിൽവർ ഹിൽസിലോ? പോരില്ല, മാസ്ക് ഇടാതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത് ഗൈസ്. നമ്മുടെ ബെഡ് മാറ്റാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറോപ്പടിയിൽ തന്നെ നമ്മൾ കമ്പനി വിലയിൽ നല്ല അടിപൊളി ഡോക്ടർ മാട്രസ് ഉണ്ട്. അപ്പം ഞങ്ങളത് അതിൻ്റെ വിലയൊക്കെ ചോദിക്കാനും അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാനൊക്കെ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് കയറി. എങ്ങനെയാണ് നല്ലതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് കയറി. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് അവിടെ. അപ്പോൾ ഞങ്ങൾ ഡബിൾ കോട്ടിൻ്റെ ഒരു ബെഡാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്പ്രിങ് ടൈപ്പാണ്. ഞങ്ങളിപ്പോൾ വീട് വെച്ചിട്ട് ഏഴ് ഏഴ് വർഷമായി. അപ്പോൾ ഇതുവരെ ബെഡൊക്കെ മാറ്റിയില്ല. ബെഡ് മാറ്റാൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ആ പാറോപ്പടി ചെന്നപ്പോൾ തന്നെ എൻ്റെ ഓർമ്മയിൽ വന്നത് ബെഡിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ പപ്പനോട് പറഞ്ഞു, നമുക്കൊരു ബെഡും കൂടി നോക്കിയിട്ട് ജസ്റ്റ് പോവാം, ബെഡ് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വന്നിട്ട് നമുക്ക് പിക്കപ്പ് ചെയ്യാമല്ലോ. അപ്പം ഞങ്ങളിതാ മെയിൻ റോട്ടിൽ തന്നെയാണ് ഇവരുടെ ഡോക്ടർ മാട്രസിൻ്റെ ആ ഒരു കം കട കിടക്കുന്നത്. പിന്നെ നമ്മുടെ മിംസിൻ്റെ അവിടെയും ഇവരുടെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങളിതാ എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ അളവും കൂടി നോക്കിയിട്ട് വരാം, അളവും കൂടി നോക്കിയിട്ട് ഒന്നിച്ച് വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോയി.
ആ പാച്ചുമാ, ആ ബെഡ് മേടിക്ക് ബെഡ് മേടിക്കുമ്പോളില്ലേ ഞാനും കൂടെ എടുക്കും.
ആ നിന്നെ ഔട്ടാക്കും.
അങ്ങനെ ഗൈസ് ഞങ്ങളതാ വീട്ടിലേക്ക് പോവുകയാണ് തിരിച്ച്. പോകുന്ന വഴി ഇതാ മഴയൊക്കെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് വലിയ തട്ടുകടയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഒരു തട്ടുകടയുണ്ട് നമ്മുടെ കുന്നമംഗലം കഴിഞ്ഞ് ഒരു ടേണിങ് എത്തുമ്പത്തേനും നല്ല നല്ല അടിപൊളി ഉഴുന്നുവടയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട് ഗൈസ്. അപ്പം അതാണ് അവിടെ ഇപ്പം നമ്മൾ കാണുന്ന സ്ഥലം, അതവിടെയാണ്. ആ സ്പോട്ട് പറയണത് നമ്മുടെ വയനാട് വയനാട് റോഡിലോട്ട് കയറുമ്പം കുന്നമംഗലം കഴിഞ്ഞിട്ടുള്ള വളവ് വളവിൻ്റെ അവിടെ തന്നെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. എല്ലാ കടികൾക്കും പന്ത്രണ്ട് രൂപയേ ഉള്ളൂ അവിടെ. നല്ല അടിപൊളി ചായ, ഞങ്ങൾ രണ്ട് ചായ, പപ്പയും ഞാനും കൂടി രണ്ട് ചായയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവടയും പിന്നെ പരിപ്പ് വടയും മേടിച്ചു. അമ്മൂസിനൊന്നും ആ വക സാധനങ്ങളൊന്നും അമ്മൂസ് കഴിക്കൂല, അതുകൊണ്ട് അതൊന്നും അമ്മൂസ് മേടിച്ചില്ല. അമ്മൂസിന് ഞങ്ങൾ ബ്രൂ കോഫി പറഞ്ഞു. അപ്പോൾ അമ്മൂസ് അതെങ്ങനെ കഷ്ടപ്പെട്ട് കുടിക്കുന്നുണ്ട്.
പറ്റുന്നില്ല.
ചൂടുള്ള കോൾഡ് കോഫി കുടിച്ചു നോക്കി നോക്കൂ,
കോൾഡ് കോഫി കുറച്ച്
നല്ല സുഖമുണ്ടാവും.
ആശുപത്രി ഉണ്ടാക്കാറുണ്ടോ? ഞാൻ.
ഉണ്ടാക്കാറില്ലേ? ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഗൈസ് ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങളതാ മെല്ലെ വീട്ടിലേക്ക് യാത്രയാവട്ടെ. അപ്പം അമ്മൂസും തട്ടിക്കൂട്ടൽ ചായയൊക്കെ കുടിച്ചിട്ട്, അല്ല ഗ്രൂ ബ്രൂ കോഫിയൊക്കെ കുടിച്ചിട്ട് അമ്മൂസും അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പം അമ്മൂസിനെ നാളെ സ്കൂളിൽ വിടാൻ പറ്റുമോ എന്നറിയില്ല. ഇന്നും കൂടി നാളെയും കൂടി റെസ്റ്റ് എടുത്തിട്ട് അമ്മൂസിനെ സ്കൂളിൽ വിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിങ്കളാഴ്ച മുതൽ അമ്മൂസിന് സ്കൂളിൽ പോകണം. അപ്പോൾ ചിൽഡ്രൻസ് ഡേക്ക് അമ്മൂസിന് ഒരു പരിപാടിക്കും പങ്കെടുക്കാനും പറ്റിയില്ല ഗൈസ്. അപ്പോൾ അതിനുള്ള സങ്കടം കൊണ്ട് അമ്മൂസ് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയാവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അമ്മൂസിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching. See you in next video. Till then, bye.